So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പൊ നിലവിലുള്ള പവർ ടീമിൽ ഉള്ള രണ്ട് പേര് പുറത്തു പോയേക്കുവാണ്. എന്നിട്ട് പുതിയതായിട്ട് രണ്ടുപേര് കയറിയിട്ടുണ്ട്. അതായത് ഗബ്രിയും പിന്നെ നമ്മുടെ ഋഷി. ഇവര് രണ്ടുപേരുമാണ് ബിഗ് ബോസ് വീട്ടിലത്തെ പവർ ടീമിൽ നിന്ന് പുറത്തു പോയിട്ട് പുതിയതായിട്ട് കയറിയിട്ടുള്ളത് നന്ദനയും അതുപോലെ തന്നെ സായുമാണ്. സായി കുറേ ദിവസമായി പറയുന്നു, എനിക്കൊരു പവർ കിട്ടണം, എന്റെ ഒരു ക്യാപ്റ്റനൊക്കെ ആയാലും എന്റെ ശരിക്കുമുള്ള ഒരു പവർ കാണിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും സായിക്ക് ഒരു പവർ കിട്ടിയിട്ടുണ്ട്. ഇനി സായി എങ്ങനെ കളിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇതുവരെ ഒന്നും കാണിച്ചിട്ടില്ല. ഇതുവരെ പഴം മിനുങ്ങിയമാതിരി അവിടെ ഇരിക്കുവാണ്. ഇനി എന്തെങ്കിലും മാറ്റം സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. പിന്നെ ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ വരാൻ ചാൻസ് ഇല്ലാത്ത ആകെ ഉള്ളത് രണ്ടുപേരാണ്. ഒന്ന് ഇപ്പൊ നിലവിലുള്ള ക്യാപ്റ്റൻ, പിന്നെ പവർ ടീമിലുള്ള അംഗങ്ങൾ. ഇവരല്ലാണ്ട് ബാക്കിയുള്ള ഒരുപാട് പേര് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോ നോമിനേഷനിൽ വരാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. നന്ദനയും അതുപോലെ തന്നെ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു പവർ ടീമിൽ വരണമെന്ന്. എന്താ വെച്ചാൽ നന്ദന നല്ലപോലെ ഒരു സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അടിയൊക്കെ വന്നു കഴിഞ്ഞാൽ വിട്ടുകൊടുക്കാൻ നല്ലപോലെ അടി കൂടുന്ന ഒരാളുമാണ്. അപ്പൊ ഇങ്ങനെ ഒരാൾ പവർ ടീമിൽ വരികയാണെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ ന- സംഭവിക്കാനും അതുപോലെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് തോന്നുന്നത്. അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാലും നല്ല രീതിയിൽ പോയിന്റ് സംസാരിക്കാനും ചാൻസസ് കൂടുതലാണ്. നല്ല വോയിസ് കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ സായ അങ്ങനെയുള്ള ഒരാളല്ല. അപ്പൊ സായ എങ്ങനെ ഈ പവർ ടീമിന്റെ കൂടെ പിടിച്ചു നിൽക്കുന്നു എന്നതൊരു നല്ല രസമുള്ള ഒരു കാര്യമായിരിക്കും. എന്തായാലും ഇപ്പോഴത്തെ പവർ ടീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബിഗ് ബോസിന് കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.